വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വിജയസ്മിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് ഉപഹാര സമർപ്പണവും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. S S L C, plus two, L S S, U S S എന്നീ പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്കാണ് ആദരവ് നൽകിയത്. പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞ പരീക്ഷകളിലായി ഇരുന്നൂറിൽ പരം കുട്ടികൾ ഇവിടെ ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. ആ ഉന്നത വിജയത്തിൽ നിങ്ങളോടൊപ്പം സന്തോഷിക്കാനും നിങ്ങൾക്കൊരു ചെറിയ ഉപഹാരം നൽകി നിങ്ങളെ അനുമോദിക്കാനും നമ്മുടെ ബാങ്ക്, സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സഹകരണ ബാങ്ക് നാട്ടിലെ സാധാരണക്കാരുടെ ബാങ്കാണ്. അവരുടെ ചെറിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു വെക്കാനും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമാകുമ്പോൾ വായ്പകൾ നൽകാനും സാധാരണക്കാരെയും കൃഷിക്കാരെയും ചെറുകിട കച്ചവടക്കാരെയും ഒക്കെ സഹായിക്കാനുമാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സഹകരണ സംഘങ്ങൾ തുടക്കം കുറിച്ചത്. ജനങ്ങളുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലെ സഹകരണ സംഘങ്ങളെല്ലാം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള, ആസ്തിയുള്ള ബാങ്കുകളാണ്.
Bank president A M Ali Askar master അധ്യക്ഷത വഹിച്ചു. Bank vice president P G Devarajan master സ്വാഗതം പറഞ്ഞു. സീനിയർ സഹകാരി N Divakaran master, U D F chairman Mansoor Thekkethil, convener C K Hilal, N Muhammad Ali, Riyas Nalakath, Jayan Madathil, advocate Rafi, Mujeeb Vazhampurath, bank ഡയറക്ടർമാരും secretary ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.